നമസ്കാരം. ആരോഗ്യ മേഖലയിലുണ്ടായ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് സി ടി സ്കാനിങ്. രോഗകാരണം വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നുള്ളത് തന്നെയാണ് സി ടി സ്കാനിങ്ങിനെ ഏറെ പ്രിയങ്കരമാക്കി മാറ്റിയത്. നേരത്തെ എക്സ്റേയും അല്ലെങ്കിൽ രക്തപരിശോധനയൊക്കെ നടത്തി കൃത്യമായ ഒരു ഫലം ലഭിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നിലനിന്നിരുന്ന എന്നുള്ളത് സത്യമാണ്. ഏതായാലും സി ടി സ്കാനിങ് വന്നതോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അറിയാനും അതിൻ്റെ അതിസൂക്ഷ്മമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുമൊക്കെ തന്നെ സി ടി സ്കാനിങ് ഏറെ സഹായകരമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഡോക്ടർമാർ പൊതുവെ ഒരുവിധപ്പെട്ട അസുഖങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ സി ടി സ്കാനിങ് നിർദ്ദേശിക്കാറുള്ളതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. നിരന്തരമായി സി ടി സ്കാനിങ് നടത്തുകയാണെങ്കിൽ, അതായത് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം സി ടി സ്കാനിങ് നിങ്ങൾ നടത്തുകയാണെങ്കിൽ അത് cancer സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു സി ടി സ്കാനിങ് നടത്തിയതുകൊണ്ട് cancer ബാധ ഉണ്ടാകണം എന്നല്ല ഗവേഷകർ ഉദ്ദേശിക്കുന്നത്. അമേരിക്കയിലെ ഒരു സംഘം ഗവേഷകരാണ് ഇത് സംബന്ധിച്ച പഠനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവർ പറയുന്നത് തുടർച്ചയായി സി ടി സ്കാനിങ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് cancer വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അമേരിക്കയിലും മറ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ cancer രോഗികളുടെ എണ്ണത്തിൽ അഞ്ച് ശതമാനത്തിൻ്റെ വർധനയാണ് ഉണ്ടായത്. ഇതേക്കുറിച്ച് ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കിയൊരു കാര്യം, ഇവർ നിരന്തരമായി സി ടി സ്കാനിങ്ങിന് വിധേയരായവരായിരുന്നു എന്നുള്ളതാണ്. വിദഗ്ധരെ സംബന്ധിച്ച ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്, നിങ്ങൾക്ക് നടുവേദന ഉണ്ട് എന്ന് കരുതുക. ആ നടുവേദന നിസ്സാരമാണെങ്കിൽ അതിന് സി ടി സ്കാനിങ് നടത്തേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു വിദഗ്ധനായ ഡോക്ടറെ പോയി കണ്ട് നിങ്ങളുടെ നടുവേദനയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അതല്ലാതെ തന്നെ കണ്ടുപിടിക്കാൻ കഴിയും. അതല്ല, അസഹ്യമായ നടുവേദന കാരണം നിങ്ങൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ ഡോക്ടറെ സമീപിച്ചാൽ അവരും പറയും നിങ്ങൾ സി ടി സ്കാനിങ് എടുക്കണമെന്ന്. കാരണം ഇത് നടുവേദന മറ്റെന്തെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ടുള്ളതാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സി ടി സ്കാനിങ് തന്നെയാണ്. പക്ഷേ നിസ്സാര കാര്യങ്ങൾക്ക് നിങ്ങൾ സി ടി സ്കാനിങ് നിരന്തരമായി എടുക്കരുത് എന്നാണ് വിദഗ്ധർ ഉപദേശിക്കുന്നത്. അവരത് പറയാനൊരു കാരണം കൂടിയുണ്ട്. അമേരിക്കയിലും മറ്റും ഇപ്പോൾ എന്ത് രോഗത്തിനും എളുപ്പം പരിഹാരമുണ്ട് എന്ന പരസ്യവുമായി നിരവധി സ്വകാര്യ ക്ലിനിക്കുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ ചെല്ലുന്ന രോഗികളോട് ഇവർ സി ടി സ്കാനിങ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് വലിയ അത് മാറിയ രോഗമാണെങ്കിലും ചെറിയ രോഗമാണെങ്കിലും ഒക്കെ തന്നെ അവർ അവരുടെ ലാഭത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, യു കെയിലുമെല്ലാം തന്നെ ഇപ്പോൾ സി ടി സ്കാനിങ്ങിൻ്റെ എണ്ണം വർദ്ധിച്ചു വരികയാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓരോ വർഷവും ലോകമെമ്പാടും അൻപത് ലക്ഷത്തിലധികം സി ടി സ്കാനിങ്ങുകൾ നടക്കുന്നു എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഊഹിക്കാം ഇതിൻ്റെ പാർശ്വഫലങ്ങളും എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യവും. അതേസമയം ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളിൽ ഈ സി ടി സ്കാനിങ്ങിനെ ചില കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ. ഗർഭിണിയായിരിക്കുന്ന കാലത്ത് നിരന്തരമായി അമ്മമാരിൽ സി ടി സ്കാനിങ് നടത്തുന്നത് ഒരുപക്ഷെ ഗർഭസ്ഥ ശിശുവിന് പോലും ഭാവിയിൽ cancer ബാധ ഉണ്ടാകാനുള്ള സാധ്യത ആണ് കാണിക്കുന്നത് എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഈ സി ടി സ്കാനുകളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഇത് ഈ സ്കാനിങ്ങിലൂടെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്ന് ചെല്ലുന്ന ആ രശ്മികൾ ഒരു പക്ഷേ ഭാവിയിൽ നമുക്ക് എന്തൊക്കെ കേടുപാടുകൾ വരുത്തും എന്ന് ഇപ്പോഴേ നമുക്ക് പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് വേണം ഈ കാര്യം കൈകാര്യം ചെയ്യാൻ എന്നാണ് ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത്. അമിതമായ സി ടി സ്കാനിങ് കാരണം ഒരുപക്ഷെ ഭാവിയിൽ ഒരു ലക്ഷത്തി മൂവായിരത്തോളം പേർക്ക് പുതുതായി cancer ബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു സംഘം ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ സി ടി സ്കാനിങ് ക്യാൻസറിന് കാരണമാകും എന്നുള്ള വാർത്ത ഒരു പുതിയ കാര്യമല്ല. രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഓസ്ട്രേലിയയിലെ ഗവേഷകർ ഇക്കാര്യം പുറത്തുവിട്ടിരുന്നു. സാധാരണ ഇതിൽ ഒന്നോ രണ്ടോ സി ടി സ്കാനിങ് എടുക്കുന്നതുകൊണ്ട് ആരോഗ്യത്തിന് പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ പല രോഗികളിലും കാണുന്നത് നിസ്സാര കാര്യങ്ങൾക്ക് പോലും അവർ ചെന്ന് സി ടി സ്കാനിങ് നടത്തുന്നു എന്നുള്ളതാണ്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഡോക്ടർമാരും അല്ലെങ്കിൽ സ്കാനിങ് സെൻറ്റർ നടത്തിപ്പുകാരും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഡോക്ടർ നിർദ്ദേശിക്കുമ്പോൾ എതിർത്ത് പറയാൻ ഒരിക്കലും രോഗിക്ക് കഴിയുകയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രോഗിയോട് നിങ്ങൾ പോയി സി ടി സ്കാനിങ് എടുക്കണം എന്ന് ഡോക്ടർ നിർദ്ദേശിക്കുമ്പോൾ രോഗിക്ക് ഒരിക്കലും അങ്ങനെ അല്ല, എനിക്കത് എടുക്കാൻ കഴിയുകയില്ല, ഞാൻ ഇതിനെതിരാണ് എന്ന് പറയാൻ കഴിയുകയില്ല എന്നുള്ള ആ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഒളിഞ്ഞിരിക്കുന്നത്. ഏതായാലും രോഗി പോയി സി ടി സ്കാനിങ് നടത്തുക തന്നെ ചെയ്യും. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, സി ടി സ്കാനിങ് നിങ്ങൾ എടുത്തു എന്നതുകൊണ്ട് നിങ്ങൾക്ക് cancer ബാധ ഉണ്ടാകണമെന്നില്ല, അതിനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. പക്ഷേ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം നിസ്സാര കാര്യങ്ങൾക്ക് പോലും നിരന്തരമായി സി ടി സ്കാനിങ് എടുക്കുന്നത് cancer ബാധിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നമ്മൾ ഒരു കാരണവശാലും സി ടി സ്കാനിങ് എടുക്കാൻ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. സി ടി സ്കാനിങ് ഒക്കെ ആകാം, പക്ഷേ അത് കൂടുതൽ കടുപ്പമുള്ള രോഗങ്ങൾ നമ്മളെ ബാധിക്കുമ്പോൾ മാത്രം മതി. അല്ലാതെ ചെറിയൊരു നടുവേദനയ്ക്കോ തലവേദനയ്ക്കോ ഒക്കെ പോയി സി ടി സ്കാനിങ് നടത്തുന്നത് വലിയ അബദ്ധങ്ങളിൽ നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് ഇപ്പോൾ ഈ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.